കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയുമില്ല. അവൻ ന്യായവിധി ജയത്തോളം നടത്തും. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും. പാപനിമിത്തം മനുഷ്യൻ സത്യത്തിൽ നിന്നും അകന്നുപോയിരിക്കുന്നു. ദൈവിക സമ്പർക്കത്തിൽ നിന്നും അവൻ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ദുഷിച്ച ധാർമ്മികതയുടെയും മനസാക്ഷിയുടെയും ഇരയാണവൻ. ഇന്നത്തെ ഭൂമിയുടെ ശോചനീയ അവസ്ഥ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലമാണ്. മനുഷ്യൻ അവൻ്റെ പാപാവസ്ഥ മനസ്സിലാക്കുമ്പോൾ ദൈവിക ശിക്ഷയെക്കുറിച്ചും അറിവുള്ളവനായിത്തീരുന്നു. തൻ്റേതായ പരിശ്രമങ്ങൾ കൊണ്ടൊന്നും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മോചിതനാകുവാൻ അവന് കഴിയില്ല. യാതൊരു മതത്തിനോ ഇസങ്ങൾക്കോ അവനെ സഹായിക്കാനാവില്ലെന്നും അവൻ മനസ്സിലാക്കുന്നു. എത്രയോ നിരാശജനകമായ അവസ്ഥയാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് അവനെ അനുഗ്രഹിക്കുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുമില്ല. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന് പാപത്തിൽ നിന്ന് വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർത്തിരിക്കുന്നു. മനുഷ്യൻ്റെ പാപത്തിന് പകരമായി കാൽവറിലെ ക്രൂശിൽ യേശു ക്രിസ്തു സ്വയം യാഗമാക്കപ്പെട്ടു. തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരു പാപിക്കും പാപമോചനം സൗജന്യമായി നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.